വേലിപ്പടർപ്പിലും വീട്ടുപറമ്പിലെ മരങ്ങളിലുമൊക്കെ വള്ളിച്ചെടിയായി പടർന്നു കയറുകയും നല്ല ഭംഗിയുള്ള വയലറ്റും വെള്ളയും നിറത്തിൽ പൂക്കൾ വിടർത്തുകയും ചെയ്യുന്ന shankupushpam ആരോഗ്യപരമായി നിരവധി ഗുണങ്ങളുള്ള ഒരു ഔഷധി കൂടെയാണ്. ഓമനപ്പേരുകളുടെ കാര്യത്തിലും സമ്പന്നയാണ് ഈ പുഷ്പസുന്ദരി. Asian pigeon wings, bluebell vine, blue pea, butterfly pea എന്നിങ്ങനെ വിവിധ വിളിപ്പേരുകൾ ഇതിനുണ്ട്. അപരാജിത, ദേവകുസുമ, ശംഖുപുഷ്പി എന്നീ പേരുകളും ഇതിനുണ്ട്. shankupushpam പ്രധാനമായും രണ്ടിനമുണ്ട്, നീലയും വെള്ളയും. സസ്യനാമം cletoria ടെർനേഷ്യ. ഇതിൽ വെളുത്ത shankupushpam ആൽബ എന്ന ഇനത്തിൽപ്പെടുന്നതാണ്. ചെടി സമൂലവും വേരും പൂവുമെല്ലാം ഔഷധയോഗ്യമാണ്. നമ്മുടെ തൊടിയിലും പറമ്പിലും ആരും ശ്രദ്ധിക്കാതെ തന്നെ വളരുന്ന ശംഖുപുഷ്പത്തിന്റെ മഹത്വം പലപ്പോഴും നാം അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മുടിക്കും ചർമ്മത്തിനും shankupushpam നൽകുന്ന ഗുണങ്ങൾ എത്ര പറഞ്ഞാലും അധികമാവുകയില്ല. മനുഷ്യ ചർമ്മത്തിന്റെ ഇലാസ്തികത അഥവാ ഇലാസ്റ്റിസിറ്റി എന്ന സവിശേഷ ഗുണം കുറയുമ്പോഴാണല്ലോ അത് അയഞ്ഞ് വാർദ്ധക്യ സഹജമായ ചുക്കിച്ചുളിവുകൾ പ്രകടമാക്കുന്നത്. എന്നാൽ ഈ ഇലാസ്തികത തീരെ കുറയാതെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ശംഖുപുഷ്പത്തിന് കഴിയും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ തൊലിപ്പുറത്തുണ്ടാകുന്ന വരകളും പാടുകളുമൊക്കെ കുറച്ച് ചർമ്മത്തിന് മിനുസവും തിളക്കവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്വതവേ ഹാനികരമായ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാനും ഇതിന് കഴിവുണ്ട്. ചർമ്മത്തിലടങ്ങിയിരിക്കുന്ന കൊളാജൻ അളവ് വർദ്ധിപ്പിക്കുന്നതിനാൽ തൊലിപ്പുറത്ത് ചുളിവുകൾ വീഴുകയില്ല. കൂടാതെ ചർമ്മത്തിന്റെ ഈർപ്പനില സംരക്ഷിക്കുന്ന ഒരു മോയ്സ്ചറൈസറായും shankupushpam പ്രവർത്തിക്കുന്നു. മുഖകാന്തി വർദ്ധിപ്പിക്കുകയും ചർമ്മ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്ന ശംഖുപുഷ്പത്തിന്റെ gel, toner, mask, face cream തുടങ്ങിയവയെല്ലാം നമുക്ക് സ്വയം തയ്യാറാക്കാവുന്ന ഉൽപ്പന്നങ്ങളാണ്. ഇവയ്ക്ക് പുറമെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുക, ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുക, ജലദോഷം, തലവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകുക, നല്ല ഉറക്കം ലഭിക്കാനും ഉത്കണ്ഠയും വിഷാദവും ഒഴിവാക്കാനും സഹായിക്കുക തുടങ്ങി നിരവധി ഔഷധ ഗുണങ്ങൾ ശംഖുപുഷ്പത്തിന് വേറെയുമുണ്ട്.
നീല shankupushpam ചേർത്ത് തയ്യാറാക്കുന്ന ബ്ലൂ ടീ പ്രസിദ്ധമാണ്. ലോകത്തിലെ ഏറ്റവും ആരോഗ്യകരമായ ചായകളുടെ ശ്രേണിയിലാണ് ഇത് പെടുന്നത്. പ്രമേഹബാധിതർക്കും രക്തസമ്മർദ്ദം അമിതമാകാതെ നോക്കാനും ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ പ്രതിരോധിക്കാനും ഇത് സഹായിക്കുന്നു. ദിവസവും ബ്ലൂ ടീ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. പുതിയ പൂക്കൾ മാത്രമല്ല, ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ ഉണക്കി സൂക്ഷിച്ചും ഈ ചായ തയ്യാറാക്കാം. കഫീൻ രഹിത ഹെർബൽ ചായ എന്ന പ്രത്യേകതയും ബ്ലൂ ടീക്കുണ്ട്. ഇനി ശംഖുപുഷ്പത്തിൽ നിന്ന് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഏറെ. Squash, soap, jam, shankupushpam infused honey എന്നിവ ഇതിൽപ്പെടുന്നു. ശംഖുപുഷ്പവും ചെറുനാരങ്ങയും ഇഞ്ചിയും പുതിനയിലയും ചേർത്ത് തയ്യാറാക്കുന്ന shankupushpam ലെമൺ ജ്യൂസും സ്വാദിഷ്ടവും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഉത്തമവുമാണ്. ഭക്ഷ്യവിഭവങ്ങൾക്ക് പ്രകൃതിദത്തമായ നിറം പകരാനും പൂക്കൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ആകർഷകമായ നിറമുള്ളതുകൊണ്ട് തന്നെ തീന്മേശയിൽ അലങ്കാര പുഷ്പമായി വയ്ക്കാനും ഈ പൂക്കൾ നല്ലതാണ്. ഇതിന് നീലയും വെള്ളയും നിറം ഉള്ള പൂക്കൾ ഇടകലർത്തി വെച്ചാൽ മതിയാകും. shankupushpam ജൈവാംശമുള്ള ഏത് മണ്ണിലും നന്നായി വളരും. വേലികളിലും വീടിൻ്റെ ബാൽക്കണിയിലും ചട്ടിയിലും മണ്ണ് നിറച്ച് ചാക്കിലുമെല്ലാം ഇത് വളർത്താം. ആധുനിക ശാസ്ത്രം ശംഖുപുഷ്പത്തിന്റെ ഏറ്റവും മഹത്തരമായ മേന്മയായി കാണുന്നത് പ്രധാനമായും അതിൻ്റെ നിരോക്സീകാര ഗുണമാണ്, antioxidant പ്രോപ്പർട്ടി. ചെടിയിലടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള ആന്തോസയനിനുകളാണ് ഇതിന് കാരണം. ഹൃദയാരോഗ്യം സംരക്ഷിക്കുക, അർബുദ പ്രതിരോധമായി പ്രവർത്തിക്കുക, രക്തത്തിലെ പഞ്ചസാരയുടെ തോത് ക്രമീകരിക്കുക, നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനങ്ങൾ ക്രമപ്പെടുത്തുക തുടങ്ങിയ ആരോഗ്യ സംരക്ഷക മേന്മകളെല്ലാം ഇതിൽ നിന്ന് രൂപം കൊള്ളുന്നവയാണ്.
Like and subscribe for more such informative videos.